നമസ്കാരം, ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പുതിയ ഒരു സംഘടനാ സംവിധാനത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. സാധാരണഗതിയിൽ ബി ജെ പിയുടെ ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തതിന് ശേഷമാണ് പലപ്പോഴും കേരളത്തിലെ സംസ്ഥാന ഭാരവാഹികളുടെ പട്ടിക പുറത്തു വരുന്നതും അവർക്ക് ചുമതല കൊടുക്കുന്നതും. എന്നാൽ കേരളത്തിനൊരു പ്രത്യേക തരത്തിൽ സംവിധാനം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാനതല നേതാക്കന്മാരുടെ സംസ്ഥാന ഭാരവാഹികളുടെ പട്ടിക ഉടൻ തന്നെ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശത്തുള്ള രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് മടങ്ങിയെത്തിയാൽ ഉടൻ തന്നെ ഈ ഭാരവാഹികളെ നോമിനേറ്റ് ചെയ്യും എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. സാധാരണഗതിയിൽ ബി ജെ പിയുടെ ഒരു സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ നോമിനേറ്റ് ചെയ്യുന്നത് ദേശീയ പ്രസിഡന്റാണ്. ദേശീയ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റിനെ നോമിനേറ്റ് ചെയ്ത ശേഷം സംസ്ഥാന ഭാരവാഹികളുടെ ഒരു പട്ടിക സംഘപരിവാർ നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആർ എസ് എസ് നേതാക്കന്മാരുമൊക്കെ ആയിട്ടും അതുപോലെ മുൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരൊക്കെ ആയിട്ടും ഒക്കെ കൂടിയാലോചിച്ചതിന് ശേഷം ഈ ഒരു പട്ടിക തയ്യാറാക്കുകയും ആ പട്ടിക സംസ്ഥാന പ്രസിഡന്റ് അത് ദേശീയ പ്രസിഡന്റിന് സമർപ്പിക്കുകയുമാണ് സാധാരണ ചെയ്യുന്നത്. അങ്ങനൊരു സമവായത്തിലൂടെയാണ് പലപ്പോഴും ബി ജെ പിയുടെ സംസ്ഥാന സമിതി നിലവിൽ വരുന്നത്. താഴെത്തട്ടിൽ ഉണ്ടാകുന്ന ഒന്ന് ബൂത്ത് തലമാണ്. ബൂത്ത് തലത്തിൽ പലപ്പോഴും ബൂത്ത് തലത്തിലെ ബൂത്തിൽ ഒരു അമ്പത് മെമ്പർഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഔദ്യോഗികമായ ഒരു ബൂത്ത് നിലവിൽ വരിക. ആ ബൂത്ത് പ്രസിഡന്റുമാരാണ് സ്വാഭാവികമായും മണ്ഡലം കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. പഞ്ചായത്ത് കമ്മിറ്റി എന്ന് പറയുന്ന സംവിധാനം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണഘടനയിലില്ല. അത് മണ്ഡലം പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ തന്നെ മണ്ഡലം സമിതി അംഗങ്ങൾ എല്ലാവരും കൂടിയാണ് സാധാരണയായിട്ട് മണ്ഡലം പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക. അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് ബി ജെ പിയുടെ ദേശീയ തലം വരെയും കടന്നു പോകുന്നത്. എന്നാൽ അങ്ങനെ ഒരു മത്സരത്തിന് ഉള്ള ഒരു തലത്തിലേക്ക് ഒരിക്കലും ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് പോകാറില്ല. കാരണം അതില് സമവായത്തിലൂടെ എല്ലാവരുമായി കൂടി ആലോചിച്ചതിന് ശേഷമാണ് പലപ്പോഴും ഓരോ തരത്തിൽ ഭാരവാഹികൾ നിശ്ചയിക്കപ്പെടുക. സാധാരണ ആദ്യം ബൂത്ത് ബൂത്ത് സമിതി, ബൂത്ത് സമിതിക്ക് മുമ്പ് അതിന് ശേഷം ഭരണഘടനാപരം അല്ലെങ്കിൽ തന്നെ പഞ്ചായത്ത് സമിതി, പഞ്ചായത്തിന് മുമ്പ് നമ്മുടെ സാധാരണയുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള ഒരു മണ്ഡലം കമ്മിറ്റി ആയിരുന്നെങ്കിൽ ആ മണ്ഡലം കമ്മിറ്റി ഇന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു സംഘടനാ സംവിധാനത്തിന്റെ പ്രത്യേകത. അതുപോലെ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് അതിന്റെ സൗകര്യാർത്ഥം ജില്ല രണ്ട് മേഖലകളായി തിരിച്ചിട്ടാണ് ജില്ല പ്രവർത്തിക്കുന്നത്. ജില്ലയ്ക്ക് മുകളിൽ മേഖലാ സമിതികളുണ്ടായിരുന്നു. സാധാരണ ഈ മേഖലാ പ്രസിഡന്റും സെക്രട്ടറിയും മാത്രമായിരുന്നെങ്കിൽ കഴിഞ്ഞ സംവിധാനത്തിൽ മേഖല പ്രസിഡന്റും മേഖലാ ഭാരവാഹികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജില്ലാ പ്രസിഡന്റുമാരാണ് സാധാരണ ജില്ലാ ഭാരവാഹികളിലേക്കാണ് അടുത്ത ടൈമിലേക്ക് മേഖലയുടെ ഭാരവാഹി ഭാരവാഹികളായിട്ട് മാറുന്നത്. മേഖലാ ഭാരവാഹികളും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന നേതാക്കന്മാരൊക്കെ സംസ്ഥാന തലങ്ങളിലേക്കൊക്കെ അവരുടെ പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിലേക്ക് കടന്നു വരാറുണ്ട്. എന്തായാലും ഈ ഒരു മണ്ഡലം ഈ ഒരു മണ്ഡലം സമിതികളൊക്കെ പൂർണ്ണമായിട്ട് തീർന്നു. അതിനുശേഷം വരാൻ പോകുന്ന സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ യുവജനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടാകുമെന്നാണ് പൊതുവെ ചർച്ച ചെയ്യുന്നൊരു കാര്യം. പ്രത്യേകിച്ച് ഷോൺ ജോർജിനെ പോലെയുള്ള നേതാക്കന്മാർ BJP പിയിലേക്ക് കടന്നു വന്നവർ ഒക്കെ തന്നെ നല്ലൊരു സ്ഥാനങ്ങൾ കൊടുക്കും എന്നുള്ളതാണ് പ്രത്യേകിച്ച് കരുതുന്നത്. അതുപോലെ തന്നെ നേരത്തെ പ്രവർത്തിച്ചിരുന്ന മേഖല മേഖലയുടെ നേതാക്കന്മാരൊക്കെ, അതായത് ജില്ലയ്ക്ക് ഉപരിയുള്ള നേതാക്കന്മാർ, അതുപോലുള്ള ജില്ലാ പ്രസിഡന്റുമാർ, അതേ തരത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നല്ല കഴിവുറ്റ നേതാക്കന്മാർ, ഇവരൊക്കെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ ഇടം നേടും എന്നാണ് പൊതുവെ നിരീക്ഷിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇപ്പോൾ BJP പിയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിച്ചു വരുന്ന പല നേതാക്കന്മാർക്കും ദേശീയ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമാകാനായിട്ടുള്ള ഒരു അവസരം കൂടി ഉണ്ടാവും. പൊതുവെ അവർ ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, നിർവാഹക സമിതി അംഗങ്ങൾ, അങ്ങനെയുള്ള തലങ്ങളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഏറെ നാളായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവരെയൊക്കെ മിക്കവാറും സ്ഥാനം മറ്റൊരു തലത്തിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള സംസ്ഥാന ഭാരവാഹികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ജനറൽ സെക്രട്ടറിമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയൊക്കെ എണ്ണം വർദ്ധിപ്പിക്കാനായിട്ടുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നു. അതുപോലെ തന്നെ വനിതകൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭാരവാഹി പട്ടികയായിരിക്കും ഇത്തരത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും BJP പിയുടെ ഒരു പുതിയ സംഘടനാ സംവിധാനം നിലവിൽ വരുന്നതോടുകൂടി അടിമുടിയൊരു മാറ്റമാണ് സംഘടനാ ലെവലിൽ ഉണ്ടാകാൻ പോകുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇനി വരാൻ പോകുന്ന ഒരു സംഘടനാ സംവിധാനം തികച്ചും പ്രൊഫഷണൽ ആയിരിക്കും എന്നുള്ളതാണ് ഇനി കാണാൻ പോകുന്ന ഒരു സംവിധാനം. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണ രാഷ്ട്രീയ പരമ്പരാഗത രാഷ്ട്രീയ ശൈലികളിൽ നിന്നെല്ലാം മാറിയിട്ട് ഒരു പ്രൊഫഷണൽ ശൈലി കൈക്കൊള്ളും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ കേരളം BJP പിയുടെ ഒരു പുതിയ സംഘടനാ സംവിധാനത്തെ ഉറ്റുനോക്കുന്നത്. നമസ്കാരം.